إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم إياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഈ ലോകത്തിന് ഒരു അവസാനമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളും.
അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അന്ത്യനാളിൽ ഒരാൾക്ക് വിശ്വാസമില്ലെങ്കിൽ അയാളുടെ ഈമാൻ പൂർത്തിയാവുകയില്ല. ഈ ലോകത്തിന് അവസാനമുണ്ട് എന്ന് വിശ്വസിക്കാത്ത ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. മരണത്തോടുകൂടി എല്ലാം കഴിഞ്ഞു. ഒരാളുടെ മരണത്തോടുകൂടി അയാളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മുസ്ലിങ്ങളായ ആളുകളെ പരിശുദ്ധ ഖുർആൻ തന്നെ മുഅ്മിൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മുഅ്മിൻ എന്ന പദത്തിന്റെ അർത്ഥം വിശ്വസിക്കുന്നവൻ എന്നാണ് അർത്ഥം. അദൃശ്യമായ കാര്യങ്ങളിൽ, ഇനി ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം അവൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് മുഅ്മിൻ എന്ന പേര് അവന് വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ അന്ത്യനാളിലുള്ള ഒരു ആളുടെ വിശ്വാസം അത് അയാളുടെ ഈമാനിന്റെ ഭാഗമാണ്. പരിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഹദീസുകളിലും ഈ ലോകത്തിന്റെ അവസാനത്തെ പറ്റി അവസാനത്തെ പറ്റി ഒരുപാട് സ്ഥലങ്ങളിലൂടെ പരാമർശിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ഏകദേശം ഒരു ഭാഗം തന്നെ അല്ലാഹു തആല അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അന്ത്യനാള് സംഭവിക്കുമ്പോൾ ഈ ലോകത്ത് നടമാടുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ ഭൂമിക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെ പറ്റിയൊക്കെ പരിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖാരിഅയിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചത് അൽ ഖാരിഅ, ഒരു ഭയങ്കരമായ സംഭവം. എന്നിട്ട് തൊട്ടടുത്തായിക്കൊണ്ട് അല്ലാഹു തആല പറയുകയാണ് മൽ ഖാരിഅ, ആ ഭയങ്കരമായ സംഭവം എന്താകുന്നു. അന്ത്യനാളിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീണ്ടും അല്ലാഹു തആല നമ്മോട് ചോദിക്കുകയാണ് വമാ അദ്റാക മൽ ഖാരിഅ, ആ ഭയങ്കരമായ സംഭവത്തെ പറ്റി, അന്ത്യനാളിനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? വതകൂ യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്. അന്നത്തെ ദിവസം, ആ ഭയങ്കരമായ ദിവസത്തിൽ മനുഷ്യർ ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെയായി തീരും. തൊട്ടടുത്തായി കൊണ്ട് വീണ്ടും അല്ലാഹു തആല പറയുന്നു, വതകൂനുൽ ജിബാലു കല്ലിഹ്നിൽ മൻഫുഷ്, പർവ്വതങ്ങൾ കടഞ്ഞെടുത്ത രോമം പോലെയായി തീരും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സൂറത്തുൽ സൽസലയിൽ അല്ലാഹു തആല പറയുകയാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി ഒരു പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, വാഖറജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഭാരങ്ങളെ മുഴുവൻ പുറന്തള്ളുകയും ചെയ്താൽ, വഖാലൽ ഇൻസാനു മാലഹ, ആളുകൾ ചോദിക്കും എന്താണ് ഈ ഭൂമിക്ക് സംഭവിച്ചത് എന്ന്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു റഹ്മാനിൽ അല്ലാഹു തആല പറയുകയാണ്, കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ ലോകത്ത് അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞാൽ മുഴുവൻ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഭൂമി ലോകത്തുണ്ടോ അതെല്ലാം നശിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു തആല മാത്രം ബാക്കിയാകും. രണ്ടു വരിയിലാണ് അള്ളാഹു അന്ത്യനാളിനെ പറ്റി വളരെ വിശാലമായ അർത്ഥത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചത്. ഈ ഭൂമി ലോകത്തെ എല്ലാം നശിക്കും, അള്ള മാത്രം ബാക്കിയാകും. ഒന്ന് ആലോചിച്ചു നോക്കൂ, വയനാട് എന്ന ഒരു പ്രദേശത്ത് ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ആ സ്ഥലത്തിന്റെ പിറകുവശത്തുള്ള ഒരു മണ്ണിന്റെ വലിയൊരു കുന്ന് ഒഴുകി വന്നപ്പോൾ ഒട്ടനവധി ആളുകൾ അതിലൂടെ മരണപ്പെടുകയുണ്ടായി. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. ആ ദുരന്തത്തിൽ ആളുകൾക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ ആളുകളാണ് ഞാനും നിങ്ങളും. അതാണ് അള്ളാഹുവിന് ഇതൊക്കെ വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. ഒരു സഹോദരൻ ആയിരക്കണക്കിന് ഭാരമുള്ള മരങ്ങൾ കയറ്റിയ വലിയ ലോറി അതൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നു. അതിൽ വിശ്രമിച്ച് അയാൾ ഉറങ്ങിപ്പോകുന്നു. ആ ലോറിക്ക് സമീപമുള്ള ആ പ്രദേശത്തെ ഒരു മണ്ണ് ആ വാഹനത്തെയും കൊണ്ട് ഒരു പുഴയിലേക്ക് പതിക്കുകയാണ്. ദിവസങ്ങൾക്ക് ശേഷമാണ് ആ വാഹനത്തെ ഉയർത്താൻ വേണ്ടി സാധിച്ചത്. ഇതല്ല അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ നിസ്സാരമാണ് ഈ ഭൂമിയെ നശിപ്പിക്കുക എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അന്ത്യനാള് സംഭവിക്കുമ്പോൾ സൂര്യൻ അതിന്റെ പ്രകാശം കെട്ടുപോകുമെന്നാണ്. ഒരു നക്ഷത്രം തന്നെ ഒരു ഭൂമിന്റെ വലിപ്പമുണ്ടാകുന്നതാണ്. അങ്ങനെ കോടാനുകോടി നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഉതിർന്നു വീഴും. അറ്റമില്ലാത്ത ആകാശം പൊട്ടിപ്പിളരും. ഇതൊക്കെ അന്ത്യനാളിനെ പറ്റി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
എന്നാൽ സഹോദരങ്ങളെ, മനസ്സിലാക്കുക, ആ അന്ത്യനാള് എന്നാണ് സംഭവിക്കുക എന്ന് ഒരാൾക്കും തന്നെ പറയുവാൻ സാധിക്കുകയില്ല എന്നാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ. അന്ത്യനാളിനെ പറ്റിയിട്ടുള്ള അറിവ് അത് അള്ളാന്റെ പക്കൽ മാത്രമാണ്. എന്നാണ് ഈ ലോകത്തിന് അവസാനം സംഭവിക്കുക എന്ന് ഒരാൾക്കും തന്നെ അറിവില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. എന്നാൽ ആ അന്ത്യനാൾ സംഭവിക്കുന്നതിന് മുമ്പായി ഈ ലോകത്ത് അന്ത്യനാളുമായി ബന്ധപ്പെട്ട ചില അടയാളങ്ങൾ സംഭവിക്കും. ആ അടയാളങ്ങൾ തന്നെ സംഭവിച്ചു കഴിഞ്ഞതും ഇനി സംഭവിക്കാനിരിക്കുന്നതുമുണ്ട്. അതിൽ കൂടി വിശ്വസിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ് എന്ന അന്ത്യനാളിന്റെ അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അന്ത്യനാളിന്റെ അടയാളങ്ങൾ മാത്രം നമ്മളിങ്ങനെ എണ്ണുകയാണ് എങ്കിൽ ഏകദേശം തൊണ്ണൂറിലധികം അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അത് ഓരോ സമയങ്ങളിൽ ഈ ഭൂമി ലോകത്ത് നടക്കുക തന്നെ ചെയ്യും. ആ അന്ത്യനാളിന്റെ അട അടയാളങ്ങൾ സംഭവിക്കാതെ ഈ ലോകത്തിന് അവസാനം കുറിക്കുകയില്ല എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒന്നെന്താ അറിയോ? സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഒരാൾ ഏറ്റവും കൂടുതൽ ഇന്ന് പരിശ്രമിക്കുക സമ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഞാനും നിങ്ങളും ജോലിയെടുക്കുന്നതും കച്ചവടങ്ങൾ ചെയ്യുന്നതും എല്ലാം സമ്പത്തിന് വേണ്ടിയാണ്, പ്രയാസങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടിയാണ്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ലോകത്ത് സമ്പത്ത് വർദ്ധിക്കും. അങ്ങനെ ആളുകൾ അവരവരുടെ സകാത്തിന്റെ വിഹിതം ഇങ്ങനെ കണക്കാക്കും. എന്നിട്ട് സകാത്ത് വാങ്ങാൻ ആളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അങ്ങനെ സകാത്തിന്റെ അവകാശികളെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അത് അന്ത്യനാളിന്റെ അടയാളമാണ് എന്നാണ്. മുസ്ലിങ്ങൾ ഖിബ്ലയായി കാണുന്ന കഅബാലയം ഒരു ദിവസം ശത്രുക്കളാൽ പൊളിക്കപ്പെടും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലങ്ങളിൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമസ്കരിച്ചിരുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിൽ സ്വഹാബികളോട് പറയാറുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടം കഅബയാണ്, ആ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്ന ഒരു കാലഘട്ടം മുസ്ലിങ്ങൾക്ക് വരുമെന്നാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റുകയുണ്ടായി. ആ മുസ്ലിങ്ങൾ ഖിബ്ലയായി കാണുന്ന കഅബാലയം ഒരു ദിവസം പൊളിക്കപ്പെടും.
മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, കൊലപാതകങ്ങൾ വർദ്ധിക്കും. എന്തിനാണ് ഞാൻ കൊല ചെയ്യപ്പെട്ടത് എന്ന് പോലും അറിയാത്ത രൂപത്തിൽ കൊലപാതകങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന. പണ്ടൊക്കെ നമ്മളൊരു കൊലപാതകം വളരെ അപൂർവമായിട്ടാണ് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞിരുന്നത്. ഇത് നോക്കൂ, നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ വരെ നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങൾ നടക്കുന്നു. ഒരു ദിവസം പത്രമാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഓരോ പത്രവും വായിച്ചാൽ ഒട്ടനവധി ആളുകളുടെ ക്രൂരമുഖങ്ങൾ വെളിവാകുന്ന ആ രൂപത്തിലുള്ള കൊലപാതക വാർത്തകൾ നമ്മളൊക്കെ വായിക്കാറുണ്ട്. ഇനി അത് കൂടുകയാണ് ചെയ്യുക. ആ കൊലപാതകങ്ങൾ വർദ്ധിക്കുക എന്നുള്ളത് അന്ത്യനാളിന്റെ ലക്ഷണമാണ് എന്ന് അറിവ് ഉയർത്തപ്പെടും. അജ്ഞത, ജഹ്ല്, അത് ഈ ഭൂമി ലോകത്ത് വർദ്ധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, യൻസിലു ഫീഹൽ ജഹൽ വയുർഫഉ ഫീഹൽ ഇൽം. അറിവ് എന്നുള്ളത് ഉയർത്തപ്പെടും. അറിവില്ലായ്മ ഭൂമി ലോകത്ത് വ്യാപിക്കും. പള്ളികൾ വർദ്ധിക്കും. അതേപോലെ തന്നെ പള്ളികൾ അലങ്കരിക്കപ്പെടും. ആളുകൾ തറവാടിൻ്റെയൊക്കെ പേരിൽ പരസ്പരം മേന്മ നടിക്കുന്നത് പോലെ പള്ളികളുടെ പേരിൽ ആളുകൾ അങ്ങനെ അവകാശങ്ങൾ പറയും. ഇന്ന പള്ളി അത് ഞങ്ങൾ കയറ്റിയതാ, അങ്ങനത്തെ ഒരു അവകാശം, അത് ഞാൻ ഇന്ന തറവാട്ടുകാരനാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഞാൻ ഇന്ന പള്ളിയുടെ ആളാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളാകുമ്പോൾ പട്ടുവസ്ത്രം, അതേപോലെ തന്നെ വ്യഭിചാരം, സംഗീതം, ഇതിനെയെല്ലാം ഹലാലായി കാണുന്ന ഒരു വിഭാഗം ആളുണ്ടാവുന്നത്. അപ്പോൾ അതെല്ലാം ഹറാമാണ് എന്നുള്ളതാണ്. ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ മആസിഫ. വ്യഭിചാരത്തെ ഹലാലായി കാണാം. പട്ടുവസ്ത്രം എന്ന് പറഞ്ഞാൽ അത് പുരുഷന്മാർക്ക് ഹറാമും സ്ത്രീകൾക്ക് അനുവദനീയവുമാണ്. സംഗീതം, വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള സംഗീതം, അതും നിഷിദ്ധമാണ്. ഇതിനെയെല്ലാം ഹലാലായി കാണുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും. മദ്യപാനം വർദ്ധിക്കും. മദ്യത്തിന് അതിൻ്റേതല്ലാത്ത പേരുകൾ നൽകി ആളുകൾ അത് ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ്. ആളുകൾ ഇങ്ങനെ മദ്യം കുടിക്കാൻ വരി നിൽക്കുന്ന അവസ്ഥ. പണ്ടൊന്നും നമ്മൾ മുസ്ലിങ്ങളായ ആളുകൾ ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് നമ്മൾ കേൾക്കാറേ ഇല്ല. എന്നാൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ വരെ ഇന്ന ആള് മദ്യപിക്കുന്ന ആളാണ് ഇത്രേ, അയാൾ മദ്യപിക്കാറുണ്ട് എന്ന് പല രൂപത്തിലുള്ള വാർത്തകൾ നമ്മളിങ്ങനെ കേൾക്കുക. ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്, അള്ള നിഷിദ്ധമാക്കിയത്, ഹറാമാക്കിയത് എനിക്ക് വേണ്ട എന്ന തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കണം. ആ ഒരു അതിർവരമ്പ് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ലംഘിക്കുകയില്ല എന്ന തീരുമാനം മതി ഒരു വിശ്വാസിക്ക് യഥാർത്ഥ രൂപത്തിൽ ജീവിക്കാൻ.
ആളുകൾ ഹറാമുകൾ എന്തുകൊണ്ട് ഞാൻ ചെയ്തുകൂടാ എന്ന് ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അന്ത്യനാളിന്റെ അടയാളമായിട്ടാണ് അത് പറഞ്ഞത്. യഥേഷ്ട മുസ്ലിങ്ങളായ ആളുകൾ ഉപയോഗിക്കുന്നു. പെട്ടെന്നുള്ള മരണങ്ങൾ, നമ്മുടെയൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും ആളുകൾ, ഇന്ന ആൾ എൻ്റെ കൂടെ ഉണ്ടാകണം, എൻ്റെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ട ആളുകൾ, അവരൊരിക്കലും പെട്ടെന്ന് മരണപ്പെട്ടു പോകരുത് എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ നമ്മുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം തടഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ വളരെ പെട്ടെന്ന് മരണപ്പെട്ടു പോകുക. അവരുടെ മരണത്ത് മരണം നമ്മുടെ മനസ്സുകളിൽ വല്ലാത്ത വേദനകൾ ഉണ്ടാക്കുക. ഇതൊക്കെ അന്ത്യനാളിന്റെ ലക്ഷണമാണ്. ഫിത്തിനകൾ ഇങ്ങനെ വർദ്ധിക്കും. മുസ്ലിം സമുദായത്തിൽ ആളുകൾ വിഭാഗങ്ങളായി മാറി പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, അവിടെയൊക്കെ പ്രശ്നം. അതേപോലെ തന്നെ പള്ളിയിലേക്ക്, സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അത്രത്തോളം കുഴപ്പങ്ങൾ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് ഒരു മനുഷ്യൻ കബറുകളുടെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകും. ഈ സമയത്ത് അവൻ ആഗ്രഹിച്ചു പോകും, യാ ലൈതനി മക്കാനം, ഈ കബറാളിക്ക് പകരം, ആ കബറാളി ഒന്നും അറിയാതെ അങ്ങനെ കിടക്കുകയാണല്ലോ, അതേപോലെ ഞാനായിരുന്നെങ്കിൽ, ഈ കുഴപ്പങ്ങളിൽ നിന്നെല്ലാം ഞാൻ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ആഗ്രഹിച്ചു പോകുന്ന രൂപത്തിൽ ഈ ഭൂമി ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ്. സമയങ്ങളൊക്കെ വളരെ വേഗത്തിൽ ഇങ്ങനെ കടന്നു പോകും. വർഷങ്ങൾ, അതേപോലെ തന്നെ മാസങ്ങൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മണിക്കൂറുകൾ വളരെ വളരെ വേഗത്തിൽ കടന്നു പോകും. അത് അന്ത്യനാളിന്റെ ലക്ഷണമാണ് എന്നാണ്. വേറൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഈ ഭൂമി ലോകത്ത് ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബല ഇൽമു വതക്സുറുൽ സലാസിൽ. ഭൂകമ്പങ്ങൾ ഇങ്ങനെ വർദ്ധിക്കും, അറിവ് ഉയർത്തപ്പെടും. പണ്ഡിതന്മാരായ ആളുകൾ, നല്ല പ്രാമാണികപരമായി നല്ല അറിവും കഴിവുമുള്ള ഒരു ഫത്വ നമ്മളോട് ചോദിച്ചാൽ, അവരോട് നമ്മളൊരു ഫത്വ ചോദിക്കുകയാണെങ്കിൽ പ്രാമാണികമായി പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ കൃത്യമായി ആ ഫത്വക്ക് ഉത്തരം നൽകുന്ന പണ്ഡിതന്മാരായ ആളുകൾ ഒരു ദിവസം മരണപ്പെട്ടു പോവുക. ഇതൊക്കെ അന്ത്യനാളിന്റെ അടയാളമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പണ്ഡിതന്മാരെല്ലാം മരണപ്പെടും. എന്നിട്ട് ആളുകൾ ചില ആളുകൾക്ക് സ്ഥാനമാനങ്ങൾ നൽകും. അവരോട് പല രൂപത്തിലുള്ള ഫത്വകൾ ആളുകൾ ചോദിക്കും. എന്നിട്ട് അറിവില്ലാത്ത വിഷയത്തിൽ ഇന്നത് ഹലാലാണ്, ഇന്നത് ഹറാമാണ്, അനുവദനീയമാണ് എന്നൊക്കെ തോന്നിയ രൂപത്തിലുള്ള ഫത്വകൾ അവരിങ്ങനെ കൊടുക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് വല്ലു ഫഅവല്ലു, അവർ സ്വയം പിഴക്കുകയും ചെയ്തു, മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുകയും ചെയ്തു എന്നാണ്. നോക്കൂ, ആളുകൾ, ഒരാൾക്ക് അറിവുണ്ട് എങ്കിൽ അയാളോട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാൾ സംശയം ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി പ്രാമാണികമായി അറിയുമെങ്കിൽ മാത്രമാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഇല്ല എങ്കിൽ എനിക്കതിനെ പറ്റിയിട്ടുള്ള അറിവില്ല എന്നാണ് ഒരു വിശ്വാസി പറയേണ്ടത്. അല്ലെങ്കിൽ ഞാൻ അതിനെ പഠിച്ച് കൂടുതൽ മനസ്സിലാക്കി ഞാൻ അതിന് നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്നാണ് ഒരു വിശ്വാസി അറിവുമായി ബന്ധപ്പെട്ട അയാൾക്കുള്ള നിലപാട് എന്ന് പറയുന്നത്. നമുക്കൊരു കാര്യത്തെ പറ്റിയിട്ട് അറിവില്ല എങ്കിൽ തോന്നിയ രൂപത്തിൽ ഫത്വകൾ കൊടുക്കാൻ, ഇന്ന കാര്യം ഹറാമാണ് എന്ന് പറയാൻ, അതല്ലെങ്കിൽ ഇന്നത് ഹലാലാണ് എന്ന് പറയാൻ, അനുവദനീയമാണ് ചെയ്തോളൂ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല എന്നാണ്. ഓരോ കാര്യം അതിനെ കൃത്യമായി ഇജ്മാ ഉണ്ട്, ഖിയാസ് ഉണ്ട്, ലോട്ടറി അത് അനുവദനീയമാണോ, പുകവലിക്കുന്നത് അനുവദനീയമാണോ, ഇതിനൊക്കെ കൃത്യമായ പ്രാമാണികപരമായ മറുപടിയുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, ചൂതാട്ടങ്ങളിൽ, ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ ഒരാൾ പങ്കെടുക്കുന്നത് ഹറാമാണ്, അതൊരു വിശ്വാസിക്ക് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റി കൃത്യമായ നിലപാടുകൾ നമുക്കറിയണം, അതിന്റെ തെളിവുകൾ നമ്മുടെ കൈകളിൽ ഉണ്ടാകണം. അതാണ് പറഞ്ഞത്, പണ്ഡിതന്മാരായ ആളുകൾ മരണപ്പെടുകയും അറിവില്ലാത്ത ആളുകൾ നേതാക്കന്മാരായി വന്ന് ഇഷ്ടമുള്ള തോന്നിയ രൂപത്തിൽ ദീനിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അത് അന്ത്യനാളിന്റെ അടയാളമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്. ഷിർക്ക് എന്നുള്ളത് വ്യാപിക്കും. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട, അതേപോലെ തന്നെ ആളുകൾ പിഴച്ചു പോകുന്ന, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത്. അന്ത്യനാൾ ആയാൽ അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇങ്ങനെ കുറഞ്ഞു വരുന്നു, ഷിർക്ക് ചെയ്യുന്ന ആളുകൾ കൂടി കൂടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെ സൃഷ്ടിച്ചത്, പരിപാലിക്കുന്നവൻ, അതേപോലെ തന്നെ ഈ ഭൂമി ലോകത്ത് നമുക്ക് വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി നമ്മെ സംവിധാനിച്ചവൻ അള്ള മാത്രമാണ്. ആ അള്ളാഹുവിന്റെ കൂടെ ഒരാളോടും നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല, അത് ഷിർക്കാണ്. ഒരാൾ ഷിർക്ക് ചെയ്താൽ അള്ളാഹു അവരോട് ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഒട്ടനവധി സ്ഥലങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് സ്വർഗത്തിന്റെ താക്കോലാണ്, അതിൽ നമുക്ക് പിഴക്കാൻ പാടില്ല. ഒരാൾ അള്ളാഹു അല്ലാത്ത ഒരാളോട് പ്രാർത്ഥിച്ചാൽ, ഷിർക്ക് ചെയ്താൽ അവന്റെ ജീവിതത്തിൽ അവൻ പടച്ചുണ്ടാക്കിയ മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോകും.
അള്ളാഹു അവൻ ഒരിക്കലും സ്വർഗം നൽകുകയില്ല. പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് തന്നെ അപ്രകാരമാണ്. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുമുന്നാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമായി, പിന്നെ അവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ കുടുംബത്തിൽ ആളുകൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ കബറിടങ്ങളിൽ പോയി അവിടെ അള്ളാഹുവിനോട് നടത്തേണ്ട ആരാധനകൾ, സഹായത്തേട്ടങ്ങൾ, പ്രാർത്ഥനകൾ ആ കബറാളികളോട് നടത്തുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? വാഹനങ്ങളിൽ പോകുമ്പോൾ അത്തരം കബറിടങ്ങളിലേക്ക് ഭയഭക്തിയോടെ സംഖ്യകൾ വലിച്ചെറിയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്നാൽ അള്ളാന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്, ഷിർക്ക് എന്നുള്ളത് അത് ഭൂമി ലോകത്ത് വ്യാപിക്കും. തൗഹീദുള്ള ആളുകൾ, മുവഹ്ഹിദുകളായ ആളുകൾ അവരാണ് ശ്രദ്ധിക്കേണ്ടത്. തൗഹീദുള്ള ആളുകളിലേക്കാണ് ഷിർക്ക് എന്നുള്ളത് കടന്നു വരിക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ആളുകളെ സാമിരി എന്ന് പറയുന്ന ഒരാൾ വഴിപിഴപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് സഹോദരങ്ങൾ നമ്മൾ വളരെയധികം ഷിർക്ക് എന്ന വിഷയത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ ഒരു അംശം പോലും കടന്നു വരരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിന്റെ അടയാളമായി കൊണ്ട് പറയുകയാണ്, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകും, പക്ഷേ അവരുടെ വാദം ഒന്നായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിതിനെ കേൾക്കുമ്പോൾ നമുക്കൊരു തമാശയായിട്ട് തോന്നും. അത്രത്തോളം അജ്ഞത, ജഹലുണ്ടല്ലോ, അറിവില്ലായ്മ ഭൂമി ലോകത്ത് വ്യാപിച്ചിട്ടുണ്ടാവുന്ന രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, രണ്ട് വാദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പരസ്പരം സംസാരങ്ങൾ ഉണ്ടാകുക, തല്ലുണ്ടാകുക, യുദ്ധം ഉണ്ടാകുക. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പരസ്പരം യുദ്ധം ചെയ്യാൻ, പക്ഷെ അവരുടെ വാദം ഒന്നായിരിക്കും. അത്രത്തോളം അജ്ഞത വ്യാപിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ അന്ത്യനാളിന്റെ അടയാളങ്ങളെ പറ്റി പറയുകയാണ് എങ്കിൽ